കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor താളിയംകുണ്ട് കലകപ്പാറ കുടുംബത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ആദരം. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ K P Alavikutty, K P Muhammad, K P Azeez എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കെ പി അസൈനാർ അധ്യക്ഷത വഹിച്ചു. K P Shahul Hameed, Muneer Babu, K P Asjid, K P Rihan എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.